Subhas കിച്ചണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ മുട്ട റോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് മസാലകൾ തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് കറുവപ്പട്ടയും 2 ഏലക്കയും 1 സ്പൂൺ കുരുമുളകും 1/2 സ്പൂൺ ചെറിയ ജീരകവും 3-4 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീരെ അങ്ങ് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 തക്കാളി ഇതേപോലെ കട്ട് ചെയ്തത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മസാലയെല്ലാം ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് ഞാൻ 2-3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴായിരിക്കും പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ നാടൻ രീതിയിലുള്ള ആ ഒരു മണവും രുചിയും നമുക്ക് കിട്ടുന്നത്. ചൂടായ എണ്ണയിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ഏകദേശം വഴറ്റി ഒരു പകുതി വേവൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെയും അതേപോലെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ബ്രൗൺ കളറാകുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. സവാള ഇപ്പോൾ നല്ലതുപോലെ വഴറ്റി നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറു തീയിലിട്ടൊന്ന് വേവിക്കാം. ആ തക്കാളിയുടെ ആ പച്ചമണമോ അതിൻ്റെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റുന്നതിനായിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു 2-3 മിനിറ്റ്. 2-3 മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം ആദ്യം. അപ്പോൾ 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്നതായ മസാലകൾ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തീ എപ്പോഴും ചെറു തീയിൽ വേണം വെച്ചിരിക്കാൻ. 3-4 മിനിറ്റോളം സമയം ചെറു തീയിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് മസാല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മസാല ഇപ്പം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളച്ച് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് ഇവിടെ 4 മുട്ടയാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. വേവിച്ച മുട്ട ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് മസാലയെല്ലാം യോജിച്ച് വരുന്നതിനായിട്ട് നമുക്കിതൊന്ന് ചെറു തീയിലിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം.
3-4 മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും അടപ്പ് തുറന്ന് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ട റോസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ട റോസ്റ്റാണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.